എന്താ പരിപാടി എന്നറിയോ? ചങ്ങനാശ്ശേരിയിലാണ്, എന്റെ വീട്ടിലാണ്. അപ്പം ഞാൻ ഇന്ന് ഈസ്റ്റർ സ്പെഷ്യൽ നിങ്ങളെ ഒന്ന് കാണിക്കാം. എന്റെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്. വായോ വായോ, ഞങ്ങളുടെ സ്പെഷ്യൽ ഡിഷ് എന്താണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇവർ രണ്ടുപേരും എന്റെ ചേച്ചിമാരാണ്. ഇതില് ഒരു ചേച്ചിയും കൂടെ ഉണ്ട് കേട്ടോ, അത് ദുബായിലാണ്. അപ്പൊ ഞങ്ങളിതാ ഇന്ന് ചട്ടയും മുണ്ടും ഒക്കെ എടുത്ത് ഈസ്റ്റർ സ്പെഷ്യൽ ആയിട്ട് ഇതാ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇന്ന് എന്താണെന്നറിയോ നമ്മുടെ ഡിഷ്? ചേച്ചിമാ പറഞ്ഞേ.
കരിമീൻ മപ്പാസ്.
ഓക്കെ, പൊളിക്കുമല്ലേ? ഇതെന്റെ മൂത്ത ചേച്ചിയാണ്, പേര് പറ.
റൂബി.
ഇതെന്റെ രണ്ടാമത്തെ ചേച്ചിയാണ്, ഓക്കെ.
റാണി ജെയിംസ്.
അപ്പൊ ഇതിന്റെ ഇടയിൽ എന്റെ മൂത്തതായിട്ട് ഒരാളുണ്ട്, അത് റോൺസി. പുള്ളിക്കാരത്തി ഇപ്പം ദുബായിലാണ് കേട്ടോ. അപ്പൊ ഇനി വരുന്ന സമയത്ത് ഞങ്ങൾ നാല് പേരും കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. കരിമീനെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ളത് 2 സവോള നൈസാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 5-6 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് എരിവ് പാകത്തിന്. ഒരു വലിയ നീളം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഏലക്കായും പെരുംജീരകവും കൂടിയുള്ള പൊടിയാണ്. തക്കാളി വേണം, പിന്നെ നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് വേണം. മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ, തേങ്ങാപ്പാല്, ഒന്നാം പാലുണ്ട്, രണ്ടാം പാലുണ്ട്. ആദ്യമേ ചേച്ചിമേ മസാല പെരട്ടുക. മീനയിൽനിന്ന് ഒരു ചെറിയൊരു മസാല, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ചിട്ട് കൊടുക്കാം അല്ലേ ചേച്ചിമേ?
അതെ.
ഒരു സ്പൂൺ മുളക് പൊടിയാണ്, ഇതും കൂടെ ഇട്ട് കൊടുത്തേക്കാം. പാകത്തിന് ഉപ്പ്, അതും കൂടെ തട്ടി കൊടുക്കാം. ഇനി പെരട്ടുമല്ലേ?
ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ.
ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ. ഓക്കെ, നന്നായിട്ട് അങ്ങോട്ട് പെരട്ടാം. ചേച്ചിമ്മ മസാലയൊക്കെ പുരട്ടുന്നുണ്ട്. ചേച്ചിമ്മയാണ് എൻ്റെ പാചകത്തിന്റെ കുരു, ആദ്യത്തെ കുരു. ചേട്ടൻ മരിച്ചു പോയിട്ടോ. ചേട്ടനായിരുന്നു എന്നെ ഈ അപ്പം ചൂടാനും പാലപ്പം ഉണ്ടാക്കാനൊക്കെ. റാഞ്ചിച്ചി എന്നായിരുന്നറിയോ? റാഞ്ചിച്ചി കള്ളിയായിരുന്നു. റാഞ്ചിച്ചിയുടെ പരിപാടി ക്ലീനിങ്ങാ. റാഞ്ചിക്ക് കുക്കിങ്ങിനെക്കാട്ടും ഇഷ്ടം ക്ലീനിങ്ങാ. അപ്പൊ എന്നാലും ഇപ്പൊ നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, പക്ഷെ വേറെ രക്ഷയില്ലല്ലോ. പക്ഷെ ചേച്ചിമ്മ അങ്ങനെയല്ല. ചേച്ചിമ്മ അന്നും ഇന്നും എപ്പോഴും ഇത് ഒരു ഭയങ്കര ഒരു പാഷൻ.
മീനിലെ മസാലയൊക്കെ പുരട്ടി നല്ല ഭംഗിയാക്കി വെച്ചു. ഇനി ഈ മീൻ ഓരോന്നും അധികം മൂക്കാതെ വറുത്തെടുക്കണം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. മീൻ ഓരോന്നോരോന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം.
മൂന്ന് അമ്മച്ചിമാരിൽ ഇന്ന് മൂത്ത അമ്മച്ചിയാ പാചകം. ഞാൻ ചെയ്യുന്നില്ല, അപ്പൊ നമ്മുടെ വല്യമ്മച്ചി ചെയ്യട്ടെ അല്ലേ?
ഞാനും ചെയ്യുന്നില്ലേ?
റാഞ്ചി സാധനം എല്ലാം എടുത്തു കൊടുത്താൽ മതി.
അത് ചെറുപ്പം മുതലേ അടുക്കള കയറി ശീലമില്ലാത്തവളുമാരാ. ഞാൻ ഉണ്ടാക്കുന്നത് കഴിക്കുക, അതാ ഇവരുടെ ഒരു ശീലം. ഇപ്പോഴും ഞാൻ ഇവരുടെ രണ്ടുപേരുടെയും വീടുകളിൽ വന്നാൽ ഇവരപ്പോഴേ അടുക്കളയിൽ നിന്ന് ഇറങ്ങുക, ഇഷ്ടമുള്ളത് പറയും, അത് ഞാൻ ഉണ്ടാക്കി കൊടുക്കണം.
ഉമ്മ പറയാ.
അതല്ലേ ഒരു സുഖം അല്ലേ? തിരിച്ചിടി ചേച്ചിമ്മേ.
ഇച്ചിരി കരിയാപ്പില എടുത്തേ, നിനക്കല്ലേ നീളം, നീ ഒന്ന് മരത്തേന്നൊന്ന് ഒടിച്ചെടുത്തേ.
ഇന്നടി കുഞ്ഞമ്മേ.
എടി കരിയാപ്പ് കുറച്ചുകൂടെ പറിക്കടി കരിയാപ്പില. ഇതന്നെ ഇത്ര ഇതന്നെ നിങ്ങളുടെ വീട്ടിൽ ഇല്ലേ? അങ്ങനെ മീനെല്ലാം ദേ ഷാലോ ഫ്രൈ ചെയ്തു, അത് ഭംഗിയാക്കി എടുത്തു. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് പോവാം.
കറിയാക്കാനുള്ള ദാ ഒരു ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണ തന്നെ ഒഴിക്കാം അല്ലേ?
അതെ അതെ.
മീൻ വറുത്ത എണ്ണ തന്നെ നമുക്ക് ഒഴിക്കാം.
റാണി, ആ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് എടുത്തു തന്നെ.
അപ്പൊ സവോള ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്നിച്ചങ്ങിട്ടു അല്ലേ?
അതെ.
എല്ലാം ഒരുമിച്ചല്ലേ വയറ്റിലോട്ട് പോകുന്നല്ലേ?
അല്ലേ?
മോളെ, ഒരു ശക്കല ഉപ്പ് ഇങ്ങോട്ടിട്ടേ, ഈ സബോള പെട്ടെന്നൊന്ന് വഴരാൻ വേണ്ടി.
എൻ്റെ കൊച്ചെ സൂക്ഷിച്ചിടണേ, ചേച്ചുമ്മ എന്നാ ചെയ്താലും ഉപ്പ് കൂടുതലാ.
എനിക്ക് പ്രഷറില്ലല്ലോ.
പാരയാ കേട്ടോ, എല്ലാം പാരയാ.
ഇത് കരിയേപ്പില ഇടുകയാണേ.
ആയിട്ടോ മോളെ, ഇതെല്ലാം നല്ലപോലെ വഴന്ന് സെറ്റായി. നമുക്കിനിയിപ്പം മല്ലിപ്പൊടി ഇടാം. കാണിച്ചില്ലെന്ന് എന്നാ വേണ്ട. അപ്പം നമുക്കിതേ രണ്ടാം പാലിരിക്കുന്നു. രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇതിനകത്ത് നമ്മൾ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ അല്പം ഗരം മസാലയും കൂടെ, പെരിഞ്ചീരകപ്പൊടിയാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് ഇനിയിപ്പോ 2 തക്കാളി ഇട്ട് കൊടുക്കും.
അല്പം മസാലപ്പൊടി,
നമ്മുടെ രണ്ടാം പാലെല്ലാം ഈ മസാലയിൽ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇച്ചിരി മാറ്റി വെക്കണേ.
ഇനി ഇപ്പം ഈ മീൻ ഓരോന്നോരോന്ന് ഒന്നൊന്നേ മുട്ടാതെ പെറുക്കിയിട്ടേ.
ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, ഒരുപാട് തിളച്ചു പോരുത്. ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോ
ആ പച്ചക്കരിയാപ്പലയും കൂടി ഊരിയിട്ടേ. കരിയാപ്പലയ്ക്ക് നോവല്ലെന്നും പറഞ്ഞാ ഊരുന്ന അവിടെ ശരിക്കും ഊരടി എളുപ്പം.
ഇനി നമുക്ക് ചുമന്ന തക്കാളിയും കൂടെ അങ്ങ് ഇട്ടേക്കാം.
ആ ഒന്ന് വൃത്തിയായിട്ടൊക്കെ ഒന്ന് ഇടേ, ഒന്ന് ഒരു അലങ്കാര രീതിയിലേ. അപ്പം നമ്മുടെ ഫിഷ് മോളി റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്തു.
ചെറുതായിട്ടൊരു തിളയൊക്കെ വന്നു തുടങ്ങിയിട്ട് ഇനി മൺചട്ടിയിലായോണ്ട് ഇതൊന്ന് ഇരുന്ന് കുറുകും കേട്ടോ. അപ്പൊ ഇനി ഇത് തവി ഇട്ടിളക്കരുത്, ചുറ്റിച്ചെടുക്കാവുള്ളേ. അപ്പൊ നമ്മുടെ ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫിഷ് മോളിയും പാലപ്പവും. മോഡേൺ ഫിഷ് മോളി അല്ല ഇത്, നമ്മുടെ പഴയ കാലത്തെ
പഴയ കാലത്തെ പഴയ രുചി.
ഞങ്ങളുടെ അമ്മ വെക്കുന്നു.
അത് എൻ്റെ മക്കൾ പറയും, എന്നെ കളിയാക്കും, 90s പറയും നിങ്ങളൊക്കെ. അപ്പം ആ 90സിലെ കറികളാണ് ഇതൊക്കെ.
അമ്മയുടെ കറികളാ കേട്ടോ.
നമുക്ക് ഈ കറി ഇനി ഒന്ന് ടേസ്റ്റ്,
ടേസ്റ്റ് ചെയ്ത് നോക്ക്. പാലപ്പത്തിന്റെ കൂടെയാണ് ഇന്ന് നമ്മൾ നമ്മുടെ ഫിഷ് മോളി കഴിക്കുന്നത്.
ഇത് ഇനി ഒന്ന് ടേസ്റ്റ് നോക്കണ്ടേ. അപ്പം ഞങ്ങളെല്ലാവരും നോയുമ്പോ അപ്പം നമുക്ക് ജോൺസനെ, ജോൺസ വാ, ജോൺസ ആ കഷ്ണം എടുത്ത്.
നോമ്പില്ലാത്ത ഒരു കള്ളനെ വിളിക്കാം.
ചേച്ചിയമ്മയുടെ അടിപൊളി.
ഇത് പഴയ മോഡൽ കറിയാ.
അപ്പം ഇന്നത്തെ നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യൽ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
കുമരകം.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി ഈസ്റ്റർ പറഞ്ഞാലോ? ഞങ്ങളുടെ കുടുംബത്തിന്റെ പേരിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി Easter.
Happy Easter.
ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ.